അസ്സലാമു അലൈക്കും. ഇത് ഞാൻ പോണ വില്ലയുടെ ബേക്ക് വശമാണ്. ഇത് എപ്പോഴും നമുക്ക് തുറന്നിടില്ല. അതുകൊണ്ട് അതിലേ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പിന്നെ റിട്ടേൺ അടിച്ച് പിന്നെ ഞാൻ വന വഴി കൂടി വരേണ്ടി വരും. കാരണം ഇവിടെ പ്രത്യേകം എഴുതി വെക്കും, കാരണം അന്യർക്ക് പ്രവേശനമില്ല ഇവിടെ. കാരണം വെച്ചാൽ ഇവിടെ വർക്ക് ചെയ്യണ ആൾക്കാർക്കോ ഇവിടെ താമസിക്കണവർക്കോ അവരുടെ ബന്ധുക്കൾക്കോ. പിന്നെ ഇത് പൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമാണ് വില്ലയുടെ താക്കോൽ കൊടുത്തിരുന്നത്. അത് ഇവിടുത്തെ റെസിഡൻറ്റ് അസോസിയേഷന്റെ തീരുമാനമാണ്. അതുകൊണ്ട് ഇതിൽ കയറി വരാൻ പറ്റില്ല. പക്ഷെ അതിൽ വന്നു കഴിഞ്ഞാൽ നല്ല കാഴ്ച. പക്ഷെ എനിക്ക് അവിടെ നിന്ന് വരണ്ടാത്തത് കൊണ്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യം വരുന്നില്ല. എന്റെ നാലാമത്തെ വില്ലയാണ് ഇത്. ലാസ്റ്റ് വില്ലകളാണ് ഈ കാണുന്നതൊക്കെ. എന്ത് ഭംഗിയാണെന്ന് പറയുന്ന സ്ഥലം കാണാനായിട്ട്. ഇതൊക്കെ കണ്ടോ, എന്ത് ഭംഗി, ഒരു വീടും ഓരോ സ്ഥലമൊക്കെ കാണാൻ. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെ താമസിച്ചുകൊണ്ട് അറിയുള്ളൂ. എനിക്ക് ഇങ്ങനത്തെ സ്ഥലമൊക്കെ കാണുമ്പോൾ നമ്മുടെ അവിടെ വണ്ടിയും ഒച്ചയും ബഹളമൊക്കെ കേട്ട് കേട്ട്, അപ്പം അതുകൊണ്ടായിരിക്കും എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം കണ്ടിട്ട്. കണ്ടോ, ഇതാണ് വില്ലയുടെ ഗേറ്റ്. ആ ഗേറ്റ് ഇന്ന് തുറന്നു കിടപ്പുണ്ട് എന്തോ ഭാഗ്യത്തിന്. ഞാനപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഈ വില്ലയുടെ ഗേറ്റ് തുറന്നു കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തതാണ്. അവിടുന്ന് ഒരു കിണറൊക്കെ കാണുന്നുണ്ട് കേട്ടോ എന്റെ അരികത്ത്. ഈ ആട ഇതുണ്ടോ, നല്ല ഭംഗിയാണെന്ന് വെച്ചാൽ നല്ല ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ആ സ്ഥലം. കാരണം അവിടെ ചെന്ന് കണ്ടാലേ മനസ്സിലാവും. അതിങ്ങനെ പറഞ്ഞാൽ അവിടെ അതിന്റെ തൊട്ട് അപ്പുറത്ത് കരിമ്പൻ തോട്ടമുണ്ട് കേട്ടോ. ഇതൊരു വീടാണ്. അവിടെ പ്ലാവുമ്മ ചക്ക കിടക്കണ നോക്കിയേ, ചക്കയാണ് അത്. കുഞ്ഞു കുഞ്ഞു പ്ലാവിൽ മൂന്നാലഞ്ച് പ്ലാവ്, മുഴുവൻ ചക്ക, മാങ്ങ, പിന്നെ മാങ്ങ, മറ്റേ വലിയ മാങ്ങ ഉണ്ടല്ലോ അത് നല്ല. കാരണം വെച്ചാൽ ഒരുപാട് ബോറടിക്കാത്ത നമുക്കൊരു സ്ഥലം, ഒരു വീഡിയോ ഒക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത് കണ്ടോ. പിന്നെ അപ്പുറത്ത് തന്നെയാണ് ആ പറമ്പില്ലേ, ആ പറമ്പ് മൊത്തം നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, കരിമ്പാണ് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് അവർ. അതേമാതിരി എല്ലാ വില്ലയുടെ ഫ്രണ്ടിലും മറ്റേ പേപ്പർ പൂവുണ്ടല്ലോ, വയലറ്റ്, അങ്ങനത്തെ ഒരുപാട് കളർ പേപ്പർ പൂവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വില്ല കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കണ്ടോ, ഒരു വില്ലയുടെ ഫ്രണ്ടിൽ ഒരു മഞ്ഞ ഒരു പൂവാണ്. അവിടെ നിന്നിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞു ഞാൻ നേരെ തിരിച്ച് വരുമ്പോൾ ഒരു വഴിയിലൊരു പൂ. പക്ഷെ അത് ഞാൻ എന്നും പോകുമ്പോൾ നോക്കുന്നത് ഈ പൂ എന്ത് ഭംഗിയാണ് കാണാൻ.
നിറച്ച് മുള്ളാണ്. പക്ഷേ ആ താഴെ നിൽക്കണ ചെടി എന്റെ വീട്ടിലുണ്ട്. മുകളിൽ നിൽക്കണ ഈ മുള്ളുള്ള ചെടി എന്തോ പേരൊന്നും അറിയില്ല, പക്ഷെ നിറച്ച് മുള്ളാണ്. പക്ഷേ ഞാനത് ഒരെണ്ണമെടുത്ത് പറിച്ചിട്ട് പോലും ഇന്നലെ വെറുതെ പറിച്ചിട്ട് അതവിടെ കിടപ്പുണ്ടായി. ഇന്ന് വന്ന് നോക്കിയിട്ട് അത് വാടിയിട്ട് പോലും. പക്ഷേ ഒരു പശ പോലെ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ എനിക്ക് എന്തോ ആ പൂവ് കണ്ടപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ചെത്തിപ്പൂ പോലെ തോന്നുന്നുണ്ട് ഇത്. വാത്സ്യം പൂ, നിങ്ങൾ എന്തോ പറയണത്, ഞങ്ങൾ വാത്സ്യം എന്ന് പറയും അതിന്റെയൊക്കെ ഒരു. പക്ഷേ ഇത് കൊല കുത്തിയാണ്. പക്ഷെ ആർക്കും വേണ്ടാണ്ട് റോഡ് സൈഡിലാണ്. പക്ഷെ ഞാനൊരു കൊമ്പ് നോക്കാമെന്ന് വെച്ചിട്ട് നിറച്ച് മുള്ളാണ്. പക്ഷെ അല്ലെങ്കിൽ ഞാൻ ഒരു കൊമ്പെടുത്തേനെ അടിപൊളി. പക്ഷേ കാട്ടിൽ നിൽക്കണ ഈ ചെടികൾക്കൊന്നും ആരും ഭംഗിയാണില്ല. പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്ന ചെടികൾക്കല്ലേ എല്ലാവർക്കും ഭംഗിയുണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ എന്ത് ഭംഗിയാണ് നോക്കിയേ. അപ്പോൾ അങ്ങനെ ഞാൻ ആ പൂവ് ഒരെണ്ണം പറിച്ചെടുത്ത് കയ്യിൽ വെച്ചേക്കണ്ട. ആ പൂവിന്റെ ഭംഗി കണ്ടിട്ട് എനിക്ക് ആ പൂവ് കണ്ടപ്പോൾ തൊട്ട് എനിക്ക്, ഞാൻ ഡെയിലി പോകുമ്പോൾ കാണും, പക്ഷേ എനിക്കിപ്പോൾ നിങ്ങളെ കാണിക്കണമെന്നൊരിത്. അപ്പോൾ ഞാൻ ഒരു കൊല ഞാൻ പൊട്ടിച്ചെടുത്തതാണ് ആ പൂവിന്ന്. ഞാൻ എന്നിട്ട് ഇതുപോലെ ഇന്നലെ ഒരെണ്ണം പൊട്ടിച്ചു. പക്ഷേ അത് ഇപ്പോഴും വാടാണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട്. എന്താ ഓരോ ഇത്. എനിക്ക് അതിന്മേൽ തൊട്ടിട്ട് നല്ലൊരു നമ്മുടെ ആ റബ്ബറില്ലേ, റബ്ബറുമ്മേ തൊടണ പോലെ ശരിക്കും പേപ്പർ പൂവുകളില്ലേ അതുപോലെ ഇരിക്കുന്നു കണ്ടിട്ട്. അത്ര നല്ല ഭംഗി. പക്ഷേ റോഡ് സൈഡിൽ വെറുതെ നിൽക്കുന്നതാണ്, ആർക്കും വേണ്ടാത്ത രീതിയിൽ. നമ്മളെയൊക്കെ വീടുകളിൽ എത്രയോ ചെടികളല്ലേ പൈസ കൊടുത്ത് മേടിച്ച് വരുമ്പോൾ അതിനെന്ത് വില? ഇതാ പറയണത്, കാട്ടുപൂക്കൾക്കൊന്നും വിലയുണ്ടാവില്ല. അതുപോലെയാണ് ഓരോ മനുഷ്യരുടെ, അല്ലേ? ചില സാധനങ്ങൾക്ക് എത്ര ഭംഗിയുണ്ടെങ്കിലും വില ഉണ്ടാവില്ലല്ലേ? അങ്ങനെ ഞാൻ വില്ല തിരിച്ച് പോരുകയാണ്. ഞാൻ ജോലി സ്ഥലത്ത്, എന്റെ ജോലി സ്ഥലം നാലാണ് വില്ല. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ തിരിച്ച് പോരുകയാണ്. ഓക്കെ.